തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത നിമിത്തം ഇന്നലകളിൽ വന്നു പോയ ചില പ്രതിസന്ധികൾക്കകത്ത് നിന്ന് ദൈവം ചിലരെ പുറത്തു കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാനും ദൈവവചനം ധ്യാനിപ്പാനും പ്രാർത്ഥിപ്പാനും ഒക്കെ ആയിട്ട് നമുക്ക് തരുന്ന സാവകാശത്തെ ഏറ്റവും വിലയുള്ളതായിട്ട് നമുക്ക് കാണാം. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാം. ദൈവമക്കളെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആമേൻ. ഈ അനുഗ്രഹിക്കപ്പെട്ട പദവി, ഈ അനുഗ്രഹിക്കപ്പെട്ട കർത്താവിനെ ആമേൻ നമ്മൾ അറിഞ്ഞില്ലായിരുന്നെങ്കിലുള്ള ആ ഒരു അവസ്ഥ. അറിഞ്ഞതിന് ശേഷം പലപ്പോഴും പരാതിയും പിറുപിറുപ്പും ഓരോരോ ചോദ്യങ്ങളുമായിട്ട് നടക്കുന്നവരുണ്ട്. അവരുടെ കാര്യം വിട്. പക്ഷെ കർത്താവിനെ ഓരോ ദിവസം ടേസ്റ്റ് ചെയ്ത് രുചിച്ചറിഞ്ഞ് നടക്കുന്ന ആമേൻ ദൈവമക്കളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നമ്മളെത്ര അനുഗ്രഹീതരാ. നമ്മൾ മാത്രം പോരാ ഈ അനുഗ്രഹം അനുഭവിക്കുന്നത്, മറ്റുള്ള സമശിഷ്ടങ്ങളിലൂടെ ഈ അനുഗ്രഹങ്ങൾ അനുഭവിക്കുവാനിടയായിത്തീരണം, ഈ സന്തോഷം അനുഭവിക്കാനിടയായിത്തീരണം. യെഹെസ്കേലിൻ്റെ പ്രവചനത്തിൽ പറയുന്നത് എങ്ങനെയാ? അവർ കേട്ടാലും കേൾക്കാഞ്ഞാലും നീ അവരോട് എന്ത് ചെയ്യണം? പറയണം. സ്തോത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് മുതൽ പുതിയൊരു വിഷയം ചിന്തിക്കാനായിട്ട് പോവുകയാണ്. ആമേൻ. പുറത്തു വരും, പുറത്തു കൊണ്ടുവരും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കേട്ടൊരു ദൈവശബ്ദമാണ്. ആമേൻ. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദൈവിക ദൂതുകളാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന. ലോത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള അബ്രഹാമിൻ്റെ പൗത്രൻ അല്ലെങ്കിൽ സഹോദര മകനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആമേൻ ഒരു വിഷയമാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 16-ാമത്തെ വാക്യം. അവൻ താമസിച്ചപ്പോൾ യഹോവ അവനോട് കരുണ ചെയ്യുകയാൽ ആ പുരുഷന്മാർ അവനെയും ഭാര്യയെയും രണ്ട് പുത്രിമാരെയും കൈക്ക് പിടിച്ച് പട്ടണത്തിൻ്റെ പുറത്തു കൊണ്ടുപോയി ആക്കി. പട്ടണത്തിൻ്റെ പുറത്തു കൊണ്ടുപോയി ആക്കി. ലോത്തിനെ കുറിച്ച് നമ്മൾ തിരുവചനത്തിൽ പഠിക്കുമ്പോൾ പറയപ്പെടുന്ന ഒന്നാമത്തെ അവൻ്റെ ചിന്തയെന്ന് പറയുന്നത് വലഞ്ഞുപോയ നീതിമാനായ ലോത്ത്. നീതിമാനായിരുന്ന ആള് വലഞ്ഞുപോയി. എന്തുകൊണ്ട് അവൻ വലഞ്ഞു പോയത് എന്ന് തിരുവചനത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയും. നീരോട്ടമുള്ള പ്രദേശം ദൈവത്തിൻ്റെ ആലോചനയില്ലാതെ തെരഞ്ഞെടുത്ത നിമിത്തം. ആമേൻ. തന്നിമിത്തം ആ പട്ടണത്തിനകത്ത്, ആ ദേശത്തിനകത്ത് അവൻ പാർത്തെങ്കിലും ഭവനത്തിനകത്ത് അവന് പാർക്കാൻ കഴിഞ്ഞില്ല. ലോത്തിനെ നിങ്ങൾ നോക്കിയേ, പട്ടണവാതിക്കലാ ലോത്ത് എപ്പോഴും ഇരിക്കുന്നത്. എന്നാൽ അബ്രഹാമിനെ നിങ്ങൾ നോക്കിയേ, അബ്രഹാം ഇരിക്കുന്നത് കൂടാരത്തിൻ്റെ വാതിക്കലാ. കണ്ടോ?
പട്ടണത്തിനകത്തെ പാപപ്രവൃത്തികൾ കണ്ട് വലഞ്ഞുപോയ നീതിമാനെന്ന് പുതിയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. എന്തുകൊണ്ടാ ലോത്ത് വലഞ്ഞു പോകാനിടയായി തീർന്നത്? തെറ്റായിട്ടുള്ളൊരൊറ്റ തീരുമാനം കേട്ടോ. അബ്രഹാമിനെ, ആമേൻ, അബ്രഹാമിൻ്റെ ദൈവത്തെ നോക്കി ഇറങ്ങിത്തിരിച്ച ഈ മനുഷ്യൻ ഒരു നിമിഷത്തേക്ക് തൻ്റെ സമ്പത്തിനെ സംരക്ഷിക്കുവാൻ, തൻ്റെ ആടുമാടുകളെ സംരക്ഷിക്കുവാൻ, തൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ മാനുഷികമായിട്ട് സംരക്ഷിക്കുവാൻ ചില തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ അവനെടുത്തു. അത് പിന്നത്തേതിൽ അവനെ വളരെ വലിയ നഷ്ടത്തിലേക്കും കഷ്ടത്തിലേക്കും നിലനിൽക്കുന്ന ആമേൻ ആമേൻ വേദനയിലേക്ക് നയിക്കാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഞാനും നിങ്ങളും അവരെ പോലെ ആമേൻ ഹല്ലേലൂയ ചില ദൈവിക ശബ്ദം കേട്ടിറങ്ങിത്തിരിച്ചവരാ. വാഗ്ദത്ത നാട്ടിലേക്ക്, നിത്യതയിലേക്കുള്ള പ്രവേശനത്തിലാ ഞാനും നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. ആമേൻ. കർത്താവിൻ്റെ കൃപ അനുഭവിച്ച് ഈ ദൈവസാന്നിധ്യത്തിൽ തുടരുന്നത്. പക്ഷെ ഒരു നിമിഷം യോർദാന്റെ നീരോട്ടമുള്ള പ്രദേശങ്ങൾ നമ്മളെ മാടി വിളിച്ചാൽ മണ്ണെ പ്രതി മാണിക്യം വിടുകയില്ലെന്ന് പാടാനുള്ള ആർജവം എനിക്ക് നിങ്ങൾക്കും ഉണ്ടായിരിക്കണം. നിർഭാഗ്യമെന്ന് പറയട്ടെ, ലോത്തിനതിന് കഴിഞ്ഞില്ല. ആ പട്ടണത്തിലെ അമിതമായ ലോകഭ്രമം നിമിത്തം, ജഡീക സുഖങ്ങൾക്ക് വേണ്ടിയുള്ള അമിതമായ പാപപ്രവർത്തികൾ നിമിത്തം ആ ഭൂമി ദൈവസന്നിധി നിലവിളിച്ചപ്പോൾ ആ പട്ടണത്തെ നശിപ്പിക്കുവാൻ ദൈവം തീരുമാനമെടുത്തു. പക്ഷേ തൻ്റെ സ്നേഹിതനായ അബ്രഹാമിനോട് ദൈവം ആ കാര്യം പറയാനിടയായി തീർന്നു. നമുക്കറിയാം ആ ഭാഗം 50 നീതിമാന്മാരിൽ തുടങ്ങി 10 പേരിൽ ആമേൻ വന്നവസാനിക്കത്തക്ക രീതിയിൽ അബ്രഹാമിൻ്റെ മധ്യസ്ഥത അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ പട്ടണത്തിൽ 10 നീതിമാന്മാർ പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവമേറിയ കാര്യം. എന്നാൽ നീതിമാനായ ലോത്തിനെ ആമേൻ പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. ദൈവം കരുണ കാണിച്ചു. നോക്കിയേ, ദൂതൻ പറയുന്നുണ്ട്, പുറകോട്ട് നിങ്ങൾ നോക്കരുത്, മുമ്പിലേക്ക് ഓടിപ്പോകുക. പക്ഷേ ദൂതൻ്റെ കൈ പിടിച്ചെങ്കിലും ലോത്തിന്റെ ഭാര്യയുടെ ഹൃദയത്തിനകത്ത് നിന്ന് സോദോമും ഗൊമോറയും എന്ത് ചെയ്തില്ല, മാറിപ്പോയില്ല. പുറകോട്ട് നോക്കി അവൾ ഓടുന്നത്. വചനം പറയുന്നു, ആമേ, അവൾ ഉപ്പുതൂണായി മാറി. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, അനുസരണക്കേട് നിലനിൽക്കുന്ന ശാപത്തിലേക്ക് നയിക്കും. അനുസരണക്കേട് നിലനിൽക്കുന്ന ആമേൻ ആമേൻ തെറ്റിലേക്ക്, വേദനയിലേക്ക്, പ്രയാസങ്ങളിലേക്ക് നയിക്കും. എന്നാൽ അനുസരണം നിലനിൽക്കുന്ന അനുഗ്രഹത്തിലേക്ക് നയിക്കും. നോക്കിയേ, ആമേൻ, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം നടന്ന അബ്രഹാം പതിയെ പതിയെ അവൻ അനുഗ്രഹം പ്രാപിച്ച്, പക്ഷെ ഇന്നും നിലനിൽക്കുകയാ. ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ലോക രാജ്യങ്ങൾക്ക് ഒരു പേടി സ്വപ്നമായിട്ട് മാറുവാൻ കാരണം വല്യപ്പച്ചൻ്റെ വല്യപ്പച്ചനായ അബ്രഹാം ദൈവത്തെ അനുസരിച്ചത് കൊണ്ടാണ്. അതേ പ്രിയ ദൈവമക്കളെ, ഈ സന്ദേശം കൂടെ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ നമ്മളാരും ആമേൻ വലഞ്ഞു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിലകളിൽ റോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത നിമിത്തം അകപ്പെട്ടു പോയല്ലോ, അകപ്പെട്ടു പോയതുപോലെ ആയല്ലോ എന്ന് ഭാരപ്പെടുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ദൈവത്തോട് പറ, അപ്പാ തെറ്റു പറ്റിപ്പോയി, എന്നോടൊന്ന് ക്ഷമിക്കണമേ, എന്നെ ഈ വിഷയത്തിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവരണമേ, ദൂതൻ കൈപിടിച്ച് പുറത്തു കൊണ്ടുവരണമേ. ഒന്ന് പ്രാർത്ഥിച്ചാട്ട് ദൈവത്തിനെ കരച്ചലിക്കാൻ പോവുക, കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ നല്ല പിതാവേ, ഷെഖേനിയ റബാന ഉജൽമന രഗതകലഘടക, നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുകയാണ്. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിനകത്ത് നിലകളിൽ എടുത്ത ചില തീരുമാനങ്ങൾ അത് അവിവേകത്തിൻ്റെ പുറത്തായി പോയല്ലോ എന്നോർത്ത് പരിതവിക്കുന്ന, കരയുന്ന, നിലവിളിക്കുന്നവർ ഈ മെസ്സേജ് കേൾക്കുന്നുണ്ടല്ലോ. കർത്താവിൻ്റെ കരം അവരുടെ മേൽ ഇറങ്ങിച്ചെല്ലട്ടെ, കർത്താവിൻ്റെ ശക്തി അവരുടെ മേൽ വ്യാപരിച്ചു തുടങ്ങട്ടെ. ദൈവനാമം മാത്രം മഹിമപ്പെടുവാനിടയാകട്ടെ, ദൈവകരം മാത്രം ചലിക്കപ്പെടുവാനിടയാകട്ടെ. ഇന്നുവരെ കാണാത്തൊരു ദൈവപ്രവൃത്തി എല്ലാവരുടെയും ജീവിതത്തിൽ കർത്താവ് കൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. തെറ്റായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ദൈവത്തോട് ആലോചന ചോദിക്കുക. നിശ്ചയമായിട്ടും ദൈവം പറഞ്ഞു തരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.